ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ലവണജലനിധിശതകയോജനാവിസ്തൃതം ലംഘിച്ചു ലങ്കയിൽ ചെല്ലുവാൻ മാരുതി മനുജപരിവൃഢചരണനളിനയുഗളം മുദാ മാനസേ ചിന്തിച്ചുറപ്പിച്ചു നിശ്ചലം. കപിവരരൊടമിതബലസഹിതമുര ചെയ്തിതു കണ്ടുകൊൾവിൻ നിങ്ങളെങ്കിലെല്ലാവരും. മമ ജനകസദൃശനഹമതി ചപലമംബരേ മാനേന പോകും നിദാശരേ ശാലയേ. അജതനയ തനയ ശരസമമധികസാഹസാലദ്യൈവ പശ്യാമി രാമപത്നീമഹം. അഖില ജഗദധിപനൊടു വിരവിലറിയിപ്പനിങ്ങദ്യ കൃതാർത്ഥനായേൻ കൃതാർത്ഥോസ്മ്യഹം. പ്രണതജന ബഹുജനന മരണഹരനാമകം പ്രാണപ്രയാണകാലേ നിരൂപിപ്പവൻ. ജനിമരണ ജലനിധിയെ വിരവൊടു കടക്കുമ ജന്മനാ കിം പുനസ്തസ്യ ദൂതോസ്മ്യഹം. തദനു മമ ഹൃദി സപദി രഘുപതിരനാരദം തസ്യാങ്കുലീയവും മുണ്ടു ശിരസി മേ. കിമപി നഹി ഭയമുദധി സപദി തരിതും നിങ്ങൾക്കീശപ്രവരരേ ഖേദിയായി ഖേതുമേ. ഇതി പവനതനയനുര ചെയ്തിതു വാലും നിജം ഉയർത്തിപ്പരത്തിക്കരങ്ങളും അതിവിപുലഗളതലവുമാർജവം ആക്കി നിന്നാ കുഞ്ചിതാംഘ്രിയായൂർധ്വനയനനായി. ദശവദനപുരിയിൽ നിജഹൃദയവുമുറപ്പിച്ചു ദക്ഷിണാദിക്കുമാലോക്യ ചാടിയിടിനാൻ.
കൈലാസസന്നിധിയെങ്കിലശഭാദ്രി മേലുണ്ടു ദിവ്യൗഷധങ്ങളായ മുനി. നാലുണ്ടു ദിവ്യൗഷധങ്ങളും വേദും നാലിനും നാമങ്ങളും കേട്ടുകൊള്ളുക.
മുമ്പിൽ വിശല്യ കരണിയെന്നെന്നടോ പിമ്പു സന്താന കരണി മൂന്നാമതും നല്ല സുവർണ കരണി നാലാമതും ചെല്ലുവാൻ ഞാൻ മൃതസഞ്ജീവിനി സഖി. രണ്ടു ശൃംഗങ്ങളുയർന്നു കാണാമവ രണ്ടിനും മധ്യേ മരുന്നുകൾ നിൽപ്പതും ആദ്യന്തനോളം പ്രഭയുണ്ടു നാലിനും വേദസ്വരൂപങ്ങളെന്നും അറിയുക നീ. നാരായണായ ജയ നാരായണായ ജയ നാരായണ ഹരി നാരായണ നമോ. നാരായണ ജയ നാരായണ ജയ നാരായണ ഹരി നാരായണ.